ഹല്ലേലൂയ. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് വലിയ വിഷയമാണെങ്കിലും ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കാൻ തയ്യാറെങ്കിൽ വലിയ ദൈവപ്രവൃത്തികൾ ഉണ്ടാകാൻ വേണ്ടി പോവാണ്. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 37, 38 വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല. അടുത്ത വാക്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് മാതാവ് പറയുകയാണ്. എന്താണ് അവിടുത്തെ സന്ദർഭം? യേശുക്രിസ്തുവിന്റെ ജനനത്തിന് മുമ്പ് ഗബ്രിയേൽ ദൂതൻ വന്നിട്ട് കന്യകയായ മാതാവിനോട് പറയുകയാണ്, ഒരു ശിശു ജനിക്കുവാൻ വേണ്ടി പോകുന്നു. ഒരു മറു ചോദ്യമുണ്ട്, പുരുഷനെ അറിയാകിയാൽ ഇതെങ്ങനെ സംഭവിക്കും? ഈ ഒരു സംഭാഷണത്തിന്റെ താഴേക്ക് വരുമ്പോൾ അസാധ്യമായ ഒരു കാര്യത്തെ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് സാധ്യമാക്കാൻ കഴിയുന്നത്? പലപ്പോഴും നമ്മൾ വചനം കേൾക്കാറുണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, നമ്മൾ വിശ്വസിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നില്ല എന്നൊരു ചോദ്യം, ചിന്ത നിങ്ങളുടെ അകത്തുണ്ടെങ്കിൽ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഈ തിരിച്ചറിവ് ഉണ്ടാകട്ടെ. ഒരു വാക്ക്, ഒരു പ്രവചനം, ഒരു വചനം കേൾക്കുമ്പോൾ മാതാവ് പറഞ്ഞതുപോലെ, ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് പോലെ. നമ്മൾ ഉപയോഗിക്കേണ്ടത് ദാസി എന്നല്ല, ഞാൻ ദൈവത്തിന്റെ മകളാണ്, മകനാണ്. കർത്താവിന്റെ വചനത്തിൽ എന്തെഴുതിയിരിക്കുന്നു അതെന്റെ ജീവിതത്തിൽ ഭവിക്കും. ലോകം പറയുന്നതല്ല, മനുഷ്യൻ പറയുന്നതല്ല, സാഹചര്യം പറയുന്നതല്ല, മെഡിക്കൽ റിപ്പോർട്ട് പറയുന്നതല്ല, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന 37 നമ്മൾ വായിച്ചു, ദൈവത്തിന് ഒരു കാര്യവും അസാധ്യം അല്ല. ഇന്ന് എന്നെ കേൾക്കുന്നവർ സ്വന്തമായിട്ട് നിങ്ങളോട് തന്നെ ഇനി രോഗത്താലോ തകർച്ചയിലോ ഒക്കെ ഭാരപ്പെടുന്നവരുണ്ടെങ്കിൽ സ്വന്തം കൈയെടുത്ത് ശരീരത്തിൽ വെച്ചിട്ട് പറയണം, എന്റെ ദൈവത്തിന് എന്റെ ജീവിതത്തിൽ ഒന്നും അസാധ്യമല്ല. കർത്താവിന്റെ വചനത്തിൽ എന്ത് പറയുന്നു അതേപോലെ എന്റെ മേൽ ഫലിക്കും, ഭവിക്കും, അത് ഞാൻ സാക്ഷ്യമായി തീരും. എന്റെ കൂടെ നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം ഒന്ന് കണ്ണടച്ച്, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അവിടെ രോഗികളായി ഭാരപ്പെടുന്നവർ മേൽ സൗഖ്യം യേശുവിന്റെ നാമത്തിൽ ഇന്ന് കർത്താവിന്റെ വചനം പറഞ്ഞതുപോലെ അങ്ങനെ തന്നെ സൗഖ്യമായി ഭവിക്കട്ടെ. അവരുടെ തകർച്ചകൾ അത്ഭുതമായി ഭവിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ ഞങ്ങളത് സ്വീകരിക്കുന്ന. അപ്പൊ ഇന്ന് എന്റെ കൂടെ പറഞ്ഞ്, കർത്താവിന്റെ വാക്കുപോലെ എന്റെ ജീവിതത്തിൽ ഫലിക്കും, ഞാൻ ഇന്ന് സാക്ഷ്യമായി തീരും. ആ രോഗം അവിടെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മാറിയിരിക്കുന്നു. ആ വേദന അവിടെ മാറിയിരിക്കുന്നു. അത്ഭുതം കർത്താവ് ചെയ്തിരിക്കുന്നു. എന്നോട് കർത്താവിന്റെ ഉള്ളത്തിൽ പറയുന്നു, സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭവനത്തെ കർത്താവ് സ്പർശിക്കുന്നു. എന്നോട് വാക്കിൽ പറയുകയാണ്, ആ കുടുംബം വിട്ട് ഇറങ്ങണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ ആ കുടുംബത്തിന്റെ മേൽ ദൈവം നിങ്ങളെ ഉറപ്പുള്ള പാറ പോലെ നിർത്താൻ വേണ്ടി പോകുന്നു. God bless you. പറയണം, കർത്താവിന്റെ വാക്കുപോലെ എന്റെ ജീവിതത്തിൽ ഭവിക്കും. ലോകം പറയുന്നത് പോലെയല്ല, ദൈവം പറയുന്നതേ നടക്കത്തുള്ളൂ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.